ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധേ. ഞാൻ രഞ്ജുഷ. സർവം രാധാകൃഷ്ണമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആരൊക്കെ അപമാനിച്ചാലും ഉപേക്ഷിച്ചാലും ഭഗവാൻ ഒരിക്കലും ഭക്തനെ കൈവിടില്ല. ന മേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ നശിക്കില്ല. സങ്കടക്കടലിൽ നിന്ന് ഭക്തനെ ഉയർത്താനും അവനെ നെഞ്ചോട് ചേർത്ത് നിർത്താനും ഭഗവാൻ കൂടെയുണ്ട്. ദക്ഷൻ മകൾ ദാക്ഷായണിയെ അപമാനിച്ചപ്പോൾ ദാക്ഷായണിയുടെ മനം നൊന്തു. പിതൃനാമം പേറുന്നതൊന്നും വേണ്ട എന്ന ദൃഢനിശ്ചയത്തിൽ ശരീരം ഉപേക്ഷിക്കുമ്പോഴും സ്വന്തം ദേഹം നൽകി മഹാദേവൻ സതിയെ അനുഗ്രഹിച്ചു. തൻ്റെ വാമഭാഗത്ത് ചേർത്ത് നിർത്തി അർദ്ധനാരീശ്വരനായി. സതിയില്ലാതെ ശിവനില്ല. അർഹതയുണ്ടാഞ്ഞിട്ടും അവഗണിക്കപ്പെടുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. അതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഭാഗവതം പറയുന്ന ധ്രുവന്റെ കഥ. ആ കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം. വൈവസ്വത മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ട്. ആദ്യത്തെ ആൾ സുനീതിയും രണ്ടാമത്തെ ആൾ സുരുചിയും. സുനീതിയുടെ പുത്രൻ ധ്രുവൻ, സുരുചിയുടെ പുത്രൻ ഉത്തമൻ. എന്നാൽ രണ്ടാമത്തെ ഭാര്യയായ സുരുചിയോടായിരുന്നു ഉത്താനപാദ മഹാരാജാവിന് ഏറെ പ്രിയം. സുനീതിയും മകനായ ധ്രുവനും സദാ അവഗണനയുടെ നിഴലിലായിരുന്നു കഴിഞ്ഞുകൂടിയിരുന്നത്. ഒരു നാൾ കുട്ടികൾ കളിക്കുമ്പോൾ ഉത്തമൻ ഓടിച്ചെന്ന് രാജാവിൻ്റെ മടിയിൽ കയറിയിരുന്നു. സുരുചിയും സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. രാജാവ് ഉത്തമന്റെ മൂർധാവിൽ ചുംബിച്ച് അവനെ ലാളിച്ചു. ഇത് കണ്ട ധ്രുവനും അച്ഛൻ്റെ വാത്സല്യം അനുഭവിക്കാൻ ആഗ്രഹം തോന്നി. എന്നാൽ രാജാവിൻ്റെ മടിയിലിരുന്ന ധ്രുവനെ രണ്ടാനമ്മയായ സുരുചി ബലമായി പിടിച്ച് തള്ളി താഴേക്കിട്ടു. പരിഹാസപൂർവം ഇപ്രകാരം പറഞ്ഞു: എടാ കുട്ടി, നിനക്കെങ്ങനെ ധൈര്യം വന്നു രാജാവിൻ്റെ മടിയിലിരിക്കാൻ? ഇത് എൻ്റെ മകൻ ഇരിക്കാനുള്ള സ്ഥാനമാണ്. ഉള്ള സമയം നീ പോയി ഭഗവാനെ ഭജിച്ച് അടുത്ത ജന്മത്തിലെങ്കിലും എൻ്റെ വയറ്റിൽ പിറക്കാനുള്ള ഭാഗ്യം നേടിക്കോ. ചെറിയമ്മയുടെ പരിഹാസം കൂരമ്പ് പോലെയാണ് ആ കുട്ടിയുടെ ഹൃദയത്തിൽ പതിഞ്ഞത്. വെറും അഞ്ച് വയസ്സ് പ്രായം മാത്രമായിരുന്നു അവനുണ്ടായിരുന്നത്. അപമാനം സഹിക്കാനാവാതെ അവൻ തൻ്റെ അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. സുനീതി മകനെ വാരിയെടുത്ത് മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ച് തലമുടിയിഴകളിൽ തലോടി. മകൻ കരഞ്ഞതിൻ്റെ കാരണം തിരക്കിയ ആ അമ്മയുടെ മാതൃഹൃദയം വിങ്ങിപ്പൊട്ടി. കുറച്ചു സമയം ആലോചിച്ച ശേഷം സുനീതി ഇപ്രകാരം പറഞ്ഞു: എൻ്റെ കുട്ടി, അന്യരിൽ കുറ്റം കാണാതിരിക്കൂ. അന്യരെ സങ്കടപ്പെടുത്തിയാൽ സ്വയം ദുഃഖിക്കാനിടവരും. സുരുചി പറഞ്ഞത് സത്യമായ കാര്യമല്ലേ? ഭാഗ്യമില്ലാത്ത എൻ്റെ വയറ്റിലല്ലേ നീ പിറന്നത്? അതിനുള്ള ഉപായവും അവർ തന്നെ പറഞ്ഞു തന്നു. നീ അതിനനുസരിച്ച് പ്രവർത്തിക്കൂ. ഭഗവാനെ ഭജിക്കൂ. നമ്മുടെ ദുഃഖം മാറ്റാൻ ഭഗവാനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. നോക്കൂ, എത്ര നല്ല വാക്കുകൾ ആ അമ്മ പറഞ്ഞത് അല്ലേ? ഇന്ന് ഈ കലികാലത്തിലുള്ള ഒരു മാതാവാണെങ്കിൽ എപ്രകാരമായിരിക്കും പ്രതികരിക്കുക? സ്വന്തം ഭർത്താവിൽ നിന്ന് അവഗണന കിട്ടിയതോ പോട്ടെ, സ്വന്തം കുട്ടിയെ മറ്റുള്ളവർ അപമാനിച്ചാൽ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക? നേരെ അവരുടെ വീട്ടിൽ ചെന്ന് വാക്കുതർക്കമായി, പല പല സംസാരങ്ങളായി, അത് പിന്നെ മറ്റു പല പല കാര്യങ്ങളിലും കൊണ്ടുചെന്നെത്തിക്കാം. എന്നാൽ സുനീതി എന്ന മാതാവ് തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർ നല്ലൊരു മാതൃഹൃദയത്തിന് ഉടമയായിരുന്നു. അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ട് ആ ബാലൻ കൊട്ടാരം വിട്ടിറങ്ങി. ഭഗവാനെ ഭജിച്ച് കാട്ടിൽ കഴിയുന്ന ഋഷിമാരെ പറ്റി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനും കാട്ടിൽ തന്നെ കാണും എന്നാണ് ധ്രുവൻ കരുതിയത്. കാട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ധ്രുവൻ നാരദമുനിയെ കാണുവാനിടയായി. നാരദമുനി ധ്രുവന്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: കുഞ്ഞേ, കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ എന്തിന് അപമാനത്തെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കണം? ഇത് ഈശ്വര നിശ്ചയമാണ് എന്ന് കരുതി സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകും. ധ്രുവൻ നാരദരോടായി ചോദിച്ചു, എന്നെ സഹായിക്കാൻ ഭഗവാന് മാത്രമേ കഴിയൂ എന്നാണല്ലോ എൻ്റെ അമ്മ പറഞ്ഞത്. അതുകൊണ്ട് ഭഗവാനെ കണ്ടല്ലാതെ ഞാൻ തിരിച്ചു പോകില്ല. എൻ്റെ കുഞ്ഞെ, നിന്റെ അമ്മ പറഞ്ഞത് വളരെ ശരിയായ കാര്യം തന്നെയാണ്. ദുഃഖമോചനം നൽകാൻ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഭഗവത് പ്രസാദം നേടുക എന്നത് നീ കരുതുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വേഗം തിരിച്ചു പോകൂ. എന്നാൽ ധ്രുവൻ തന്നെ നിശ്ചയത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആ ബാലന്റെ ഇച്ഛാശക്തിക്ക് മുന്നിൽ നാരദർ തോറ്റു. കുഞ്ഞെ, ദുഃഖനിവാരണത്തിനുള്ള മാർഗം നിന്റെ അമ്മ പറഞ്ഞത് തന്നെ. യമുനാ തടത്തിൽ മധുവനം എന്നൊരിടമുണ്ട്. അവിടെ ചെന്ന് ഭഗവാനെ മാത്രം മനസ്സിലുറപ്പിച്ച് തപസ് ചെയ്യൂ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നിരന്തരം ഉരുവിടൂ. ഭഗവാൻ നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരും. ഇത്രയും പറഞ്ഞ് നാരദർ മടങ്ങി. ധ്രുവൻ ഘോരമായ തപസ്സിലാണ്ടു.
ആ ബാലന്റെ തപസ് കണ്ട് ദേവന്മാർ ഉത്കണ്ഠാകുലരായി. ദേവന്മാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവരം മഹാവിഷ്ണുവിനെ ധരിപ്പിച്ചു. അഖിലത്തിനും അധിപതിയായ വൈകുണ്ഠനാഥനായ ഭഗവാൻ മഹാവിഷ്ണു ഗരുഡാരൂഢനായി മധുവനത്തിലെത്തി. ചിത്തത്തിൽ വിളങ്ങി നിന്ന ഭഗവത് രൂപം മറഞ്ഞപ്പോൾ ധ്രുവൻ കണ്ണുകൾ തുറന്നു. തൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്ന അതേ രൂപം മുൻപിൽ നിൽക്കുന്നത് കണ്ട് വിസ്മയം പൂണ്ടു. നിറകണ്ണുകളോടെ ധ്രുവൻ ഭഗവത് പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. കുഞ്ഞു ധ്രുവന്റെ ഭക്തി കണ്ട് ഭഗവാൻ വാത്സല്യം പൊഴിച്ചു. അരുമയോടെ ആ കവിൾത്തടത്തിൽ വേദമയമായ ശംഖുകൊണ്ട് മൃദുവായൊന്ന് സ്പർശിച്ചു. അതോടുകൂടി ശ്രുതിസാരം മുഴുവൻ ധ്രുവന് സ്വന്തമായി. വേദാർത്ഥ നിറവിൽ ധ്രുവ ഇപ്രകാരം ഭഗവാനെ സ്തുതിച്ചു. ബോധസ്വരൂപനായി എൻ്റെ ഉള്ളിൽ കൊടികൊള്ളുന്ന ഭഗവാനെ, അങ്ങേക്ക് എൻ്റെ നമസ്കാരം. എല്ലാ പ്രപഞ്ചശക്തികൾക്കും ഉറവിടമായ സർവശക്തനാണ് അങ്ങ്. കര ചരണശ്രവണാദി കർമ്മജ്ഞാനേന്ദ്രിയങ്ങൾ എല്ലാം തന്നെ പ്രവർത്തിപ്പിക്കുന്നത് അങ്ങാണ്. ഇടമുറിയാതെ ഭഗവത് ഭക്തി തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആനന്ദസ്വരൂപമായ ആ അഖണ്ഡബോധത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, കുമാര, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നിന്റെ പിതാവ് നിന്നെ രാജാവാക്കി വാഴിച്ച ശേഷം വാനപ്രസ്ഥനാകും. നിന്റെ അനുജനായ ഉത്തമൻ നായാട്ടിൽ കൊല്ലപ്പെടും. അവനെ അന്വേഷിച്ചു പോകുന്ന അവൻ്റെ മാതാവ് കാട്ടുതീയിലും പെടും. നീ ചിരകാലം ചക്രവർത്തി പദം അലങ്കരിക്കും. അതിനുശേഷം എന്നെ ധ്യാനിച്ചുകൊണ്ട് നീ നിന്റെ ശരീരം ഉപേക്ഷിക്കും. നിന്നെ ഞാൻ ഏറ്റവും ഉയർന്ന പദത്തിലെത്തിക്കും. ആ പദം നിന്റെ പേരിൽ ധ്രുവമണ്ഡലമെന്ന് പ്രസിദ്ധമാകും. നോക്കൂ, ഭഗവാന്റെ ഭക്തവാത്സല്യം എത്രത്തോളമാണെന്ന്. ആ ധ്രുവമണ്ഡലമാണ് ഇക്കാലത്തും അറിയപ്പെടുന്ന ധ്രുവനക്ഷത്രം. ഭഗവാന് വേണ്ടി ഒരു സ്റ്റെപ്പ് വെച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് വേണ്ടി ഭഗവാൻ നൂറ് സ്റ്റെപ്പ് വെച്ച് വരും എന്നുള്ളതിനുള്ള ഉത്തമ തെളിവാണ് ധ്രുവന്റെ ഈ കഥ. അങ്ങനെ ധ്രുവൻ ചക്രവർത്തിയായി ചിരകാലം ഭൂമുഖം വാണു. മരണശേഷം ധ്രുവനക്ഷത്രമായി ഭഗവത് ഭക്തിയുടെ നേർസാക്ഷ്യമായി ഉയരങ്ങളിൽ വിളങ്ങുന്നു. ഇനി ഈ കഥയുടെ പിന്നിലെ തത്വം കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഉത്താനപാദ മഹാരാജാവിന് മാത്രമല്ല, നമുക്കും ഉണ്ട് രണ്ട് ഭാര്യമാർ, രുചിയും നീതിയും. നല്ല നീതി പറഞ്ഞു തരുന്ന മനസ്സെന്ന മനസാക്ഷിയെ നമുക്കാർക്കും തന്നെ ഇഷ്ടമല്ല. എന്നാൽ നമ്മുടെ രുചി മാത്രം നോക്കി സേവ പറയുന്ന മനസ്സിനെ നമുക്ക് ഇഷ്ടവുമാണ്. മനസ്സ് സദാ ഇന്ദ്രിയങ്ങളുടെയും ശരീരത്തിൻ്റെയും രുചിയുടെയും പിന്നാലെയാണ്. സ്വന്തം ശരീരസുഖം മാത്രം മതി. അന്യൻ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വിഷയമേ അല്ല. മനസ്സ് പറയുന്നത് പോലെ ജീവിക്കാൻ തുടങ്ങിയാൽ മനുഷ്യൻ നശിക്കും. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും മനസാക്ഷിയുടെ ശബ്ദം കൂടി കേൾക്കണം. ഇവിടെ സുരുചി പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാ ഭോഗങ്ങളും എനിക്കുള്ളതാണ്, എന്നെ മാത്രം സ്നേഹിക്കൂ, അപരൻ്റെ ദുഃഖം എനിക്ക് വിഷയമേ അല്ല. എന്നാൽ സുനീതി പറയുന്നത്, നിന്റെ പ്രവൃത്തി മറ്റുള്ളവർക്ക് ദുഃഖിക്കാനിടയുണ്ടാക്കരുത്. അങ്ങനെ ആയാൽ നാമും സ്വയം ദുഃഖിക്കേണ്ടതായിട്ട് വരും. നമുക്കിവിടെ സുനീതിയുടെ പക്ഷം ചേരാം. അഖിലത്തിനും അധിപതിയായ ഭൂലോക വൈകുണ്ഠനാഥനായ ആ പരമ ദിവ്യോത്തമ പുരുഷന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിച്ച് ധ്രുവനെ പോലെ ഭഗവത് ഭക്തി നേടാനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.